ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഇവിടെയും എല്ലാവരും സുഖമായിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഇപ്പം മോന് സ്കൂളിൽ വെക്കേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി വീട്ടിലുള്ളത് കൊണ്ട് പിന്നെ ആകെ ഒരു തിരക്കും വീഡിയോസ് എടുക്കാനൊരു ബുദ്ധിമുട്ടും ഒക്കെ കൊണ്ടിട്ടാണ് വീഡിയോസൊന്നും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊന്നും പോസ്റ്റാക്കാതെ. അപ്പോൾ ഇപ്പോൾ ഇതെന്തായാലും ഒരു എന്താ പറയുക, ഒരു ക്യാരറ്റ് ആപ്പിൾ മിൽക്ക് ഷേക്കിൻ്റെ ഒരു വീഡിയോ ആട്ടോ ഞാൻ ഷെയർ ആക്കുന്നത്. നമ്മുടെ നോമ്പിനൊക്കെ നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. നമുക്ക് നല്ല ഹെവി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ബദാം സോക്കാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പാല്, ഏലക്കാപ്പൊടി, പിന്നെ ഡേറ്റ്സ് ഉണ്ടല്ലോ, ഡേറ്റ്സ് കുറച്ച് കുരു മാറ്റിയിട്ടുള്ളത്, പിന്നെ പഞ്ചസാര. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ക്യാരറ്റ് പീൽ ചെയ്ത് കട്ടാക്കിയിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അത് നല്ല രീതിയിൽ വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് വേവിക്കാനായിട്ട് ഇപ്പം ആവശ്യത്തിന് വെള്ളവും വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ സോക്കാക്കി വെച്ചിരിക്കുന്ന ആൽമണ്ട്സും ഒക്കെ തൊലിയൊക്കെ മാറ്റി ഡേറ്റ്സും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ക്യാരറ്റ് വെന്ത് വന്നത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എന്താ ഏലക്കേൻ്റെ പൊടി, പിന്നെ എന്താ ഡേറ്റ്സ്, ഇതെല്ലാം അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പാലും കൂടി ഒഴിച്ചിട്ട് എന്താ അടിച്ചെടുക്കുക. അതിന് ശേഷം എത്രത്തോളം നമുക്ക് ഏതൊരു കൺസിസ്റ്റൻസിയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് എന്താ പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര, നിങ്ങൾക്ക് എത്രത്തോളം പഞ്ചസാര വേണോ അത്രയും പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് അടിച്ചെടുക്കുക. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതും യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര കുറച്ച് യൂസ് ആക്കിയാൽ മതി. പിന്നെ ആപ്പിളും കൂടി ഇട്ടിട്ട് ഇത് നല്ലതുപോലെ എന്താ അടിച്ച് എടുക്കുക. അപ്പം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലാവശ്യത്തിന് വെള്ളമോ പാലോ എന്തെങ്കിലും ചേർത്ത് അത് നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു തിക്നെസ്സിലേക്ക് മാറ്റിയെടുക്കാം. ഇത് ഐസ് ക്യൂബ്സും ആയിട്ട് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണൂർ കോക്ടെയിലിൻ്റെ മറ്റൊരു വേർഷനായിട്ടും ഇത് യൂസ് ആക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ കസ്കസ് നേരത്തെ സോക്കാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് മിക്സാക്കിയിട്ട് എല്ലാം കൂടി മിക്സാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറ്റാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. നമുക്ക് നല്ല ഹെവി ആയിരിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ ബദാം, ഡേറ്റ്സ്, ആപ്പിൾ, ക്യാരറ്റ് ഇതൊക്കെയാണ് യൂസ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.